ഞാൻ മിക്കവാറും വീഡിയോകളിൽ വിളവെടുപ്പാണ് കാണിക്കുന്നത്. ഈ വിളവെടുപ്പിന്റെ വീഡിയോ തന്നെ കാണിക്കുന്നതിനൊരു കാരണമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട് ഈ വിളവെടുപ്പൊക്കെ കണ്ട് നിങ്ങൾ ആരെങ്കിലും ഒരാളെങ്കിലും കൃഷി കൂടുതലായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് എന്നെ സംബന്ധിച്ച വലിയൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ വിളവെടുപ്പിന്റെ വീഡിയോ കൂടുതലായിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ തക്കാളി ചെടിയിൽ കുറച്ച് തക്കാളി പാകമായിട്ട് നിൽപ്പുണ്ടേ, പഴുത്തിട്ടുണ്ടേ. നമുക്കതൊക്കെ ഇന്നൊന്ന് വിളവെടുക്കാം. ഇതേ കണ്ടോ, ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതേ കണ്ടോ, ഇതൊക്കെ നല്ല പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയും ഒക്കെ രണ്ട് മൂന്നെണ്ണം വേറെ നിൽപ്പുണ്ട്. ഇതാണ്ട് കണ്ടോ, ആറ് ഡ്രമ്മിലാണ് ഇത് വെച്ച് തക്കാളി വെച്ചിരുന്നത്. ഇത് ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് എനിക്ക് ആവശ്യത്തിനുള്ള തക്കാളി ഈ ഡ്രമ്മുകളിൽ നിന്ന് തന്നെ ലഭിക്കും. അതുപോലെ ഒരുപാട് കത്രിയും കിട്ടാറുണ്ട്. ഇതാ ഇപ്പോഴും കത്രിക്ക ഒരുപാട് ഇപ്പോൾ ഉണ്ട്. ദാണ്ട് ദാണ്ട് ഇവിടെ ഒരു വലിയ കത്രിക്ക വയ്ക്കണുണ്ടോ, ഇതൊരു അല്പം വലിയ കത്രിക്കയാണ്. ദേ ഇവിടെ ഒന്ന് രണ്ട് നല്ല റൗണ്ട് ഷേപ്പിലുള്ള കത്രിക്ക വയ്ക്കണുണ്ടോ, കണ്ടോ? ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഭംഗിയുണ്ടോ? ഇത് നല്ല റൗണ്ട് ഷേപ്പിലുള്ളതാണ്. ഇത് ഒന്ന് രണ്ടെണ്ണം നമുക്ക് വിളവെടുക്കാം. പിന്നെ ഇതേ അവിടെ ഒരു ആനക്കൊമ്പൻ വെണ്ട, ചുവന്ന ആനക്കൊമ്പൻ വെണ്ട പാകം അയക്കുന്നുണ്ടോ. ഇതിൽ നിന്നൊരു രണ്ടോ മൂന്നോ വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ നമുക്കൊരു മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാം. ഇതുണ്ടോ, ഇവിടെ രണ്ട് സലാഡ് വെള്ളരി ഇരിക്കുന്നുണ്ടോ. പക്ഷേ ഇത് രണ്ട് ദിവസം കൂടെ കഴിയും ഇത് പാകമാവാൻ. അപ്പോൾ അത് നമുക്ക് അപ്പോഴേ പറിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് പച്ചമുളകിൻ്റെ തൈ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പച്ചമുളക് നമുക്ക് ദിവസവും ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഇതെവിടേക്ക് നിൽക്കുന്നുണ്ടോ, ഇതെല്ലാം നമുക്കൊന്ന് വിളവെടുക്കാം. ഒരുപാട് പച്ചമുളക് കിട്ടും നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് കഴിഞ്ഞും പച്ചമുളക് ഉണ്ടാവും. ഇവിടെ നന്നായിട്ട് പഴുത്ത ഒരു മുളക് വയ്ക്കുന്നുണ്ടോ, ഇതും കൂടെ നമുക്ക് പറിച്ചെടുക്കാം. എൻ്റെ മാതളത്തിൽ വീണ്ടും കുറേ കായകൾ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇനിയൊരു മൂന്ന് നാല് മാസം എടുക്കും ഇതൊക്കെ നല്ല പഴങ്ങളായിട്ട് കിട്ടാൻ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്ന് കിട്ടിയ പച്ചക്കറി ഉണ്ടോ? ഇത്രയും പച്ചക്കറി ഇന്ന് കിട്ടിയിട്ടുണ്ടേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.